തലശ്ശേരി മണ്ഡലത്തിൽ കിഫ്ബി സഹായത്തോടെ നടപ്പാക്കുന്ന കടൽപ്പാലം എലിവേറ്റഡ് വാക്വേയുടെയും സൈറ്റ് ബ്യൂട്ടിഫിക്കേഷന്റെയും പ്രവൃത്തി ഈ മാസം അവസാനത്തോടെ ടെൻഡർ ചെയ്യും. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ ചേംബറിൽ നടന്ന യോഗത്തിലാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തത്. യോഗത്തിൽ സ്പീക്കർ അധ്യക്ഷനായി. കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുഖേന ഇ പി സി മോഡിലാണ് പ്രൊജക്ട് നടപ്പാക്കുന്നത്. രാജ്യത്ത് ആദ്യമായാണ് കടൽപ്പാലവുമായി ബന്ധിപ്പിക്കുന്ന എലിവേറ്റഡ് വാക്വേയും കടൽപ്പാലം മുതൽ ജവഹർ ഘട്ട് വരെ ചരിത്രമുറങ്ങുന്ന പ്രദേശത്തിന്റെ സൈറ്റ് ബ്യൂട്ടിഫിക്കേഷനും പൂർത്തിയാകുന്നത് തലശ്ശേരി പൈതൃക ടൂറിസത്തിന് വലിയ മുതൽക്കൂട്ടാകുമെന്നും കൂടുതൽ സന്ദർശകരെ ആകർഷിക്കുന്നതിനും സഹായകരമാകുമെന്നും സ്പീക്കർ അഭിപ്രായപ്പെട്ടു. കിഫ്ബി senior general manager P Shaila, Kerala Irrigation Infrastructure Development Corporation general manager Shobha, chief engineer Prakash Idicula, സ്പീക്കറുടെ private secretary T Manoharan Nair, additional private സെക്രട്ടറിമാരായ എം കുഞ്ഞുമോൻ, അർജുൻ എസ് കെ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.